ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് കാൽഷ്യത്തിനെ കുറിച്ചാണ്. കാൽഷ്യം കുറഞ്ഞാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നറിയാം. പക്ഷെ എന്തൊക്കെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള അപകട ലക്ഷണങ്ങൾ? നമുക്ക് നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം കുറവുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? പലർക്കും അറിയാവുന്ന കാര്യം, നമ്മുടെ എല്ലിൻ്റെ ബലത്തിനും പല്ലിൻ്റെ ബലത്തിനും എല്ലാം കാൽഷ്യം വേണമെന്ന് പലർക്കും അറിയാം. പക്ഷേ ബാക്കി കുറേ ലക്ഷണങ്ങളുണ്ട്. ആക്ച്വലി മുടി പൊഴിച്ചിലും അതുപോലെ നഖത്തിലുള്ള പാടുകൾ, നഖം വിട്ടു വിട്ടു പോവുക, ഡിപ്രഷൻ, പരസ്പര ബന്ധമില്ലാ സംസ്ഥാനങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം എങ്ങനെ ഏതൊക്കെ ആഹാരം കഴിച്ചാൽ നമുക്ക് ലഭിക്കും എന്നതിനെക്കുറിച്ചും ഞാനിന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ കാൽഷ്യം പല പ്രശ്നങ്ങളുണ്ടാകാം. കാൽഷ്യം കുറവുള്ളവരിൽ പെട്ടെന്ന് എല്ല് പൊട്ടലുണ്ടാകും. പ്രത്യേകിച്ചും ഒരു 60 വയസ്സ് 50 വയസ്സൊക്കെ ആവുന്ന സമയത്ത് സ്ത്രീകളിലാണ് ഇത് പ്രധാനമായിട്ടും കാണുന്നത്. അവരുടെ കാൽഷ്യം ഈ മെനോപാസ് കഴിയുന്ന സമയത്ത് കാൽഷ്യം പെട്ടെന്ന് അവരുടെ ശരീരത്തിൽ കുറയും. അപ്പോൾ അവരാവശ്യത്തിന് നമ്മൾ സപ്ലിമെൻറ്റ്സ് കഴിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ചെറിയ വീഴ്ചയിൽ തന്നെ അവരുടെ എല്ലൊക്കെ പൊട്ടാറുണ്ട്, എല്ല് പൊട്ടാറുണ്ട്, പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. സാധാരണ പാരാതൈറോയ്ഡ് ഗ്ലാൻഡ്, നമ്മുടെ തൈറോയിഡിൻ്റെ അടുത്തുള്ള പാരാതൈറോയ്ഡ് ഗ്ലാൻഡാണ് കാൽഷ്യം മെറ്റബോളിസം ചെയ്യുന്നത്. നമ്മുടെ കാൽഷ്യത്തിൻ്റെ റെഗുലേഷനും എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഈ പാരാതൈറോയ്ഡ് ഗ്ലാൻഡാണ്. പാരാതൈറോയ്ഡ് ഗ്ലാൻഡിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ കാൽഷ്യം കുറയാം. വേറെ കുറച്ച് അസുഖങ്ങളുണ്ടെങ്കിലും കാൽഷ്യം കുറയാം. അപ്പോൾ കാൽഷ്യം നോർമലായിട്ട് നമുക്ക് വേണ്ടത് ശരീരത്തിൽ കാൽഷ്യം എന്നുള്ളത് 7 ലെറ്ററാണ്, CALCIUM. നമ്മുടെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് 8.5 to 10.2 ആണ്. ഇപ്പോൾ 7 കഴിഞ്ഞിട്ടുള്ള അടുത്ത നമ്പർ എന്ന് ഓർത്ത് വയ്ക്കുക. 8.5 to 10.2 milligram ആണ് സാധാരണ നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം. നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാൽഷ്യത്തിൻ്റെ ലെവല് ഇതിലാണെങ്കിൽ നമ്മൾ നോർമലാണ് എന്ന് പറയാനായിട്ട് കഴിയും. നമുക്കൊരു ദിവസം വേണ്ട കാൽഷ്യം വ്യത്യസ്തമാണ്. 1000 മില്ലിഗ്രാം ഒക്കെയാണ് ഒരു ദിവസം നമുക്ക് വേണ്ട കാൽഷ്യം. ഇനി കാൽഷ്യം നമുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങൾ? ഞാൻ പറഞ്ഞു 10 ലക്ഷണങ്ങളുണ്ടാവും. നമ്മുടെ വരണ്ട ചർമ്മത്തിന് വരെ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലക്ഷണമാകാം. പിന്നെ ഡിപ്രഷൻ, ഞാൻ പറഞ്ഞു വളരെ എപ്പോഴും മാനസികമായി തളർച്ച, മാനസികമായി വിഷമം ഉണ്ടാവുക, കയ്യിലും കാലിലും തരിപ്പുണ്ടാവുക, പ്രത്യേകിച്ചും ചുണ്ടിലും അതുപോലെ വായ്ക്കകത്തും ഒരു ഇലക്ട്രിക് സെൻസേഷൻ പോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നത്, പിന്നുള്ള പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കാം, ഉറക്കക്കുറവ്, ക്ഷീണം, പല ശരീരത്തിലെ പല സ്ഥലങ്ങളിലുള്ള വേദന, പിന്നെ പല്ലിനും എല്ലിനും ഉള്ള ബുദ്ധിമുട്ടുകളും, അതുപോലെ പെട്ടെന്ന് പൊട്ടലുണ്ടാകുക, മസിൽ പിടുത്തം ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ മാത്രമല്ല മുതിർന്നവരിലും ഇടയ്ക്കിടയ്ക്ക് മസിൽ പിടുത്തം ഉണ്ടെങ്കിൽ കാൽഷ്യം കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇപ്പോൾ ഏകദേശം ഒരു 10ഓളം പറഞ്ഞു. മസിൽ പിടുത്തം വളരെ കോമൺ ആയിട്ട് കാൽഷ്യം കുറയുന്നവരിൽ കാണുന്ന ഒരു ലക്ഷണമാണ്. അതുകൂടാതെ മുടി പൊഴിച്ചൽ, നഖത്തിൽ വിട്ട് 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 പോവുക, നഖം വിട്ട് വിട്ട് പോവുക, ഡിപ്രഷൻ, വായിക്കകത്തുള്ള ട്വിച്ചിങ്, ഇതൊക്കെ ക്ലാസിക്കൽ സിംറ്റംസ് ആണ്. ഇത് കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പോ കാൽഷീമിയ ഉണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കാൽഷ്യം ശരീരത്തിൽ കുറയാമെന്നുള്ള പറയാം. ശരീരം ഞാൻ പറഞ്ഞു പാരാതൈറോയ്ഡ് ആണ് ഇത് റെഗുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഹൈപ്പോ പാരാതൈറോയിഡിസം എന്നുള്ളൊരു അസുഖം ഉണ്ടെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം അല്ല, ഹൈപ്പോ പാരാതൈറോയിഡിസം എന്നുള്ള അസുഖം ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കാൽഷ്യം ശരീരത്തിൽ കുറയാം. വളരെ റെയർ ആയിട്ടുള്ള അസുഖമാണ്. പക്ഷേ കോമൺ ആയിട്ടുള്ള കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കിഡ്നി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, അത് കിഡ്നിക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ കാൽഷ്യം കുറയാൻ സാധ്യതയാണ്. കാരണം കിഡ്നിയാണ് നമ്മുടെ വൈറ്റമിൻ ഡി വളരെ പ്രധാനപ്പെട്ടതാണ് കാൽഷ്യവുമായിട്ട്. ഇപ്പോൾ വൈറ്റമിൻ ഡിയുടെ കൺവേർഷനും അതുപോലെ എല്ലാം ഈ കിഡ്നി വളരെ ഇമ്പോർട്ടൻറ്റ് റോളാണ് വഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവരിൽ കാൽഷ്യം കുറവായിട്ട് കാണാറുണ്ട്. അപ്പം കാൽഷ്യം കുറവുള്ള രോഗികളിൽ നമ്മൾ കിഡ്നിയുടെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കിഡ്നിക്കും പ്രോബ്ലം ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ലാക്ടോസ് ഇൻടോളറൻസ്, പാല് കുടിക്കുന്ന സമയത്ത് വയറിളക്കം ഉണ്ടാകുക, വയറുവേദന ഉണ്ടാകുക, വയറിൽ ക്രാമ്പ് ഉണ്ടാകുക, ഇങ്ങനെയുള്ളവരിലും കാൽഷ്യം കുറയും. കാരണം പാലൊരു വളരെ ഇമ്പോർട്ടൻറ്റ് സോഴ്സാണ് കാൽഷ്യത്തിൻ്റെ. അപ്പം നമ്മൾ പാല് കുടിക്കാത്തത് കാരണം ഈ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവരിൽ കാൽഷ്യം കുറവായിട്ട് കാണാറുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് കാണുന്നത് വൈറ്റമിൻ ഡെഫിഷ്യൻസി, പ്രത്യേകിച്ചും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവരിൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ സാധാരണ ഒരു 30 നാനോഗ്രാം ഒക്കെ നമുക്ക് വേണം, നാനോഗ്രാം പെർ ml എങ്കിലും വേണം എന്നാണ് പറയുന്നത്. വൈറ്റമിൻ ഡി വളരെ കുറവുള്ളവരിലും ഇതുപോലെ കാൽഷ്യം കുറവായിട്ട് കാണാറുണ്ട്. അപ്പം കാൽഷ്യം കുറവുള്ളവരിൽ വൈറ്റമിൻ ഡിയും കൂടെ നോർമലാക്കാൻ നമ്മൾ പറഞ്ഞു വിടാറുണ്ട്. പിന്നുള്ളത് പാങ്ക്രിയാറ്റൈറ്റിസ്, പാങ്ക്രിയാസിന് ഉള്ള അസുഖമാണ്. പാങ്ക്രിയാറ്റൈറ്റിസ് എന്നുള്ള ഒരു അസുഖമുള്ളവരിലും ഇതുപോലെ കാൽഷ്യം കുറയാം. പിന്നെ സ്റ്റീറോയിഡ് സ്ഥിരമായി കഴിക്കുന്നവരിലും കാൽഷ്യം കുറയാം. അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ കാരണം കാൽഷ്യം കുറയും. അപ്പോൾ നമ്മൾ ദിവസം ഒരു 1000 മില്ലിഗ്രാം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെ ആഹാരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പാലിൽ കിട്ടും. പക്ഷേ പല ആളുകൾക്കും പാല് ദഹിക്കാനൊക്കെ പ്രയാസമാണെങ്കിൽ നമുക്ക് ആപ്രിക്കോട്ടിൽ ധാരാളം ഇതുണ്ട്, കാൽഷ്യമുണ്ട്. അതുകൂടാതെ ധാരാളം ഉള്ളത് പാലിന് പകരം തൈര് കഴിക്കാവുന്നതാണ്. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് പോലും ചിലപ്പോൾ തൈര് നോർമലാണ്, തൈര് വലിയ പ്രശ്നം വരാറില്ല. അങ്ങനെ തൈര് കഴിച്ചിട്ടും ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ തൈര് നല്ലതാണ് കാൽഷ്യം കിട്ടാൻ വേണ്ടി. പിന്നെ അതുപോലെ ചില ഫ്രൂട്ട്സ് ഉണ്ട്, കിവി, ഓറഞ്ച്, ബെറീസ്, എല്ലാ സ്ട്രോബെറി പോലുള്ള എല്ലാ ബെറീസിലും, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, മൽബറി, ഇതിലെല്ലാത്തിലും ധാരാളം കാൽഷ്യം ഉണ്ട്. പിന്നെ അതുപോലെ ഇതുപോലെ നമ്മുടെ പൈനാപ്പിൾ, പപ്പായ, വാട്ടർമെലൺ, ഗ്രേപ്സ്, ആൽമണ്ട്സിൽ ധാരാളമുണ്ട്. ആൽമണ്ട്സ് നല്ലോണം നല്ലതാണ് കഴിക്കുന്നത്. ആൽമണ്ട്സ് ഒരു ദിവസം ഒരു 5 മുതൽ 10 എണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് ആവശ്യമുള്ള കാൽഷ്യം അതിൻ്റെ അകത്ത് നിന്ന് കിട്ടും. പിന്നെ ചീര നല്ലതാണ്. അപ്പോൾ എപ്പോഴും ഞാൻ എന്നും പറയുന്ന കാര്യമാണ്, ചീരയിൽ അത്രമാത്രം ഗുണമുള്ളത് കൊണ്ട് ഒരു കപ്പ് ചീര ഒരു 5 ദിവസമൊക്കെ നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. സോയാബീൻ നല്ലതാണ്. സോയാബീൻ ഇപ്പം മിൽക്ക് തന്നെ അവൈലബിൾ ആണ്, അതും കുടിക്കാവുന്നതാണ്. ഇതെല്ലാം കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ശരിക്കും ടാബ്ലറ്റ് ഇല്ലാതെ തന്നെ നമുക്കൊരു 50-55 വയസ്സ് വരെയൊക്കെ കാൽഷ്യം ഈ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. പക്ഷേ ഈ സ്ത്രീകളിൽ അതിൻ്റെ റിക്വയർമെൻറ്റ് വളരെയധികം കൂടും. ഞാൻ പറഞ്ഞില്ലേ, മിനോപാസ് കഴിയുമ്പോൾ അവരുടെ റിക്വയർമെൻറ്റ് കൂടുമ്പോൾ നമ്മൾ ചിലപ്പോൾ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് കഴിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ചെറിയ വീഴ്ചയിൽ തന്നെ എല്ല് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ടോക്കിൽ നമ്മൾ പറഞ്ഞത് കാൽഷ്യം കുറഞ്ഞാൽ നമുക്ക് എങ്ങനെ നേരത്തെ തിരിച്ചറിയാം, ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും.
പ്രത്യേകിച്ചും ഈ പറഞ്ഞ ഒരു 5 ലക്ഷണങ്ങളെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ ഒരു 10 ലക്ഷണങ്ങളിൽ ഒരു 3-ന് മുകളിലെ 5 ലക്ഷണത്തിന് അടുപ്പിച്ചുണ്ടെങ്കിൽ കാൽഷ്യം ചെക്ക് ചെയ്ത് നോക്കാം. കാൽഷ്യത്തിൻ്റെ നോർമൽ വാല്യൂ 8.5 to 10.2 ആണ്. പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. കാൽഷ്യം കുറവെന്ന് കണ്ടുപിടിച്ചാൽ തന്നെ കാൽഷ്യം മാത്രം കഴിച്ചാൽ പോയായിരിക്കും ചിലപ്പം. വേറെ കാരണങ്ങളുണ്ടോ എന്ന് നോക്കണം. കാരണങ്ങളുണ്ടെങ്കിൽ അതിനെയും കൂടെ ട്രീറ്റ് ചെയ്യണം. ഏതൊക്കെ ആഹാരങ്ങൾ കഴിച്ചാൽ കാൽഷ്യം കറക്റ്റായിട്ടുള്ള കിട്ടാമെന്നുള്ളതും പറഞ്ഞു. പാല് കുടിക്കാൻ പറ്റുമെങ്കിൽ പാല് കുടിക്കാം. പാല് കുടിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ വെറും സാധാരണ പാലാണ് കുടിക്കുന്നത് നല്ലത്. കുട്ടികൾക്കൊക്കെ കാൽഷ്യം ശരിക്കും പാലിൽ നിന്ന് പെട്ടെന്ന് കിട്ടാറുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഈ ചീര എപ്പോഴും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ചീരയ്ക്കകത്ത് വേറെയും ഗുണങ്ങളുണ്ട്, അയൺ പോലുള്ള ഒത്തിരി കാണും. നമ്മൾ ചീരയുടെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കാണുക. ഇച്ചിരി ലേറ്റായി പോയി ഇന്ന് സംസാരിച്ചപ്പം, ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care everyone.